നമസ്കാരം സുഹൃത്തുക്കളെ, കേരള കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കൊള്ളൂർ മൂകാംബിക ക്ഷേത്രം. ഇന്ന് കോടിക്കണക്കിന് ഭക്തർ എത്തുന്ന ഈ ക്ഷേത്രത്തിന് പിന്നിൽ അത്ഭുതകരമായ ഒരു പുരാണകഥയുണ്ട്. പണ്ടുകാലത്ത് കർണാടകയിലെ കൊള്ളൂരിൽ കാമരേശ്വരൻ എന്ന അസുരൻ താമസിച്ചിരുന്നു. ഇയാൾ മഹാദേവനോട് കഠിനമായ തപസ്സു ചെയ്തു. അതിനാൽ ശക്തമായ അനുഗ്രഹവും ബ്രഹ്മാവിൽ നിന്ന് വരദാനവും ലഭിച്ചു. ആ വരദാനത്തിന്റെ ശക്തിയിൽ അവൻ മനുഷ്യരെയും ദേവന്മാരെയും പോലും പീഡിപ്പിച്ചു തുടങ്ങി. അവന്റെ പേരായിരുന്നു കാമരേശ്വരൻ. പക്ഷേ അവന്റെ ശക്തി കൊണ്ടും ഭീകരത കൊണ്ടും ലോകം അവനെ മൂകാസുരൻ എന്ന് വിളിച്ചു തുടങ്ങി. ദേവതകൾ ഒന്നിച്ചു ചേർന്ന് പാർവതി ദേവിയെ സമീപിച്ചു. അമ്മ, മൂകാസുരനെ ഇല്ലാതാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പാർവതി ദേവി ഭദ്രകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്നു രൂപങ്ങളിലായി മഹത്തായ ശക്തിയായി അവതരിച്ചു. ഒരുപിടി ദേവതാസൈന്യവുമായി അമ്മ കൊള്ളൂരിലെത്തിയപ്പോൾ മൂകാസുരനുമായി ഭീകരമായ യുദ്ധം നടന്നു. അവസാനം അമ്മ തന്റെ തൃശൂലത്താൽ മൂകാസുരനെ വീഴ്ത്തി. അവിടെ അമ്മ വിജയിയായി പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഇന്നത്തെ കൊള്ളൂർ മൂകാംബിക ക്ഷേത്രം. അവൾ ഇവിടെ മഹാദേവന്റെ ലിംഗത്തിനൊപ്പം ഒരുമിച്ച് പ്രതിഷ്ഠയുള്ള ഏകദേവിയാണ്. അതുകൊണ്ടുതന്നെ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ശിവനും ശക്തിയും ഒന്നിച്ചാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് മൂകാംബിക ദേവിയെ സരസ്വതി, ദുർഗ എന്നിങ്ങനെ പല രൂപങ്ങളിലായി ഭക്തർ ആരാധിക്കുന്നു. വിശേഷിച്ച് വിദ്യാഭ്യാസത്തിനും സംഗീതത്തിനും കലകൾക്കും അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ആളുകൾ കൊള്ളൂരിലേക്ക് എത്തുന്നു. മൂകാസുരന്റെ അധർമ്മം അവസാനിപ്പിച്ച് ധർമ്മത്തെ ഉയർത്തിയ കൊള്ളൂർ മൂകാംബിക ദേവി ഇന്നും ഭക്തരുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്ന ശക്തിയായി തന്നെ നിലകൊള്ളുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നന്ദി.
ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य।